അപ്പോൾ മോർണിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോട്ടയം പത്തനംതിട്ടക്കാരുടെ ഒരു പ്രത്യേക സാധനമാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ എനിക്ക് കട്ടൻ കാപ്പി. Good morning friends. അപ്പം രണ്ട് മാസത്തെ നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞ് അമ്മമാരുടെ എന്താ സ്കൂള് രാവിലെ തന്നെ തുറന്നിരിക്കുകയാണ്. അപ്പം എല്ലാ വീട്ടിലും ഈ ഒരു സമയത്ത് നല്ല തിരക്കൊക്കെ തന്നെയായിരിക്കും. ഇനി മുതൽ അങ്ങോട്ട് നല്ല തിരക്കുമായിരിക്കും. നമ്മുടെ നമ്മുടെ എന്താ സ്കൂളാണ് ആദ്യം തുറക്കുന്നത്. നമ്മുടെ വെക്കേഷൻ അങ്ങനെ രണ്ട് മാസത്തെ വെക്കേഷൻ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. രാവിലെ എണീറ്റ് എണീക്കുമ്പം എനിക്ക് നല്ല തുമ്മലാണ്. അതാണെങ്കിൽ തുമ്മി തുമ്മിയിട്ട് ഒരു പരുവായിട്ടിരിക്കുകയാണ്. അപ്പം അതാണ് ഈ കാണുന്ന മുഖവും വർത്താനമൊക്കെ. അപ്പം നമുക്കിനി നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒട്ടും സമയമില്ല. അപ്പം നമ്മൾ അവർ പോകുന്നതിന് മുമ്പായിട്ട് അവരുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കാൻ എല്ലാ അമ്മമാരും ധൃതിയായിരിക്കും. അപ്പം എൻ്റെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതാണ് ഡേ ഇൻ my life ചെയ്യാമോ എന്ന്. അപ്പം ഇന്നത്തെ ഒരു ദിവസം അവരുടെ ആദ്യത്തെ ദിവസം കൂടാണല്ലോ, അപ്പം നമുക്കതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് പോവാം. ആദ്യം നമ്മളിപ്പം അവന്മാർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളമാണ് വെക്കുന്നത്. അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് കാപ്പിയൊക്കെ ഇട്ട് പിന്നെ ഇനിയൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്തു വിടുന്നതെന്നൊക്കെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്ന് അവന്മാർക്ക് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഫുഡ്, സ്പെഷ്യൽ ഫുഡല്ല, നമ്മൾ ഞാൻ അവർക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ ഇന്നലെ രാത്രി തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എന്താ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് സോ സോയാ സോസും ഒക്കെ ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് തണുപ്പ് മാറിപ്പോട്ടെ. പിന്നെ അതിനുള്ള റൈസും ഞാൻ റെഡിയാക്കി ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നേരം റെഫ്രിജറേറ്ററിൽ ഇരിക്കുന്ന റൈസാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലത്. അപ്പോൾ ഇന്നത്തെ ഫ്രൈഡ് റൈസാണ് അവന്മാർക്കുള്ള സ്പെഷ്യൽ. ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മയുടെ ഫ്രൈഡ് റൈസ് ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ എന്താ റിയാലിറ്റി ഷോയിൽ പോയ സമയത്ത് അവിടെ അവർ ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫ്രൈഡ് റൈസിനെ കുറിച്ച് അവന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞു അപ്പം നിസാടെ ഫ്രൈഡ് റൈസ് ഒന്ന് കഴിച്ച് നോക്കണമല്ലോ എന്ന്. അപ്പോൾ ആ ഫ്രൈഡ് റൈസാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ചില ചില സാധനങ്ങൾ വാങ്ങിക്കാൻ ഞാൻ വീട്ടിൽ പോയി. ഇന്നലെ മഴയത്താണ് ഞാൻ പോയത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മോർണിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോട്ടയം പത്തനംതിട്ടക്കാരുടെ ഒരു പ്രത്യേക സാധനമാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ എനിക്ക് കട്ടൻ കാപ്പി. അപ്പോൾ ഇത് നമുക്ക് തരുന്നൊരു എനർജി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എനർജിയാണ്. കുടിക്കുമ്പോൾ ഭയങ്കര സന്തോഷവും കൂടിയാണ്.
ഞാൻ രാവിലെ ഒരു റീഫ്രഷിങ്ങിന് വേണ്ടിയിട്ട് എപ്പോഴും റേഡിയോ കേട്ടുകൊണ്ടാണ് പാചകമൊക്കെ ചെയ്യുന്നത്. കാരണം അപ്പം നമുക്കൊരു നല്ലൊരു വൈബും നല്ലൊരു മൂഡും ഒക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാനിത് വോയിസ് ഓവർ ചെയ്യാൻ കാരണം ഇപ്പം അവിടെ പ്ലേ ചെയ്തിരിക്കുന്ന പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നത്. ഇത് നല്ലൊരു ഐഡിയ കേട്ടോ. പക്ഷേ നമുക്ക് രാവിലെ ആ ഒരു മൈൻഡ് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും പിന്നെ റേഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ന്യൂസ് അപ്ഡേഷൻസ് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു എൻജോയ്മെൻറ്റും നല്ല വൈബിൽ കാര്യങ്ങൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമുള്ളത് ഇപ്പം എല്ലാവരും ഓരോരോ രീതിയിലായിരിക്കും, അവരവരുടെ രീതിയിലായിരിക്കും കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കും ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് കിച്ചണിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ പണി ചെയ്യുന്നത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വർക്കിനിടയ്ക്ക് ഇത് നടന്നും പോകും, നമുക്ക് ന്യൂസിനെ കുറിച്ചുള്ള അപ്ഡേഷൻസും കിട്ടും, എല്ലാ കാര്യങ്ങളും കിട്ടും. നല്ല എന്താ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ടൊക്കെ കേൾക്കുന്ന ഒരു ഒരു സുഖം തന്നെയാണ്. പാട്ടൊക്കെ പാടി കൂടെ എൻജോയ് ചെയ്ത് നമുക്ക് അതൊരു വല്ലാത്തൊരു ഫീലാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു മഴയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ജൂണാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ജൂണിന് മഴയൊന്നും ഇല്ലായിരുന്നു രാവിലെ. നമ്മളിങ്ങനെ പാട്ടൊക്കെ കേട്ട് സെറ്റായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു.
അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ നിന്നാൽ പറ്റത്തില്ല. നമ്മുടെ റിച്ചുക്കുട്ടനെ വിളിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ രണ്ടിനെയും പോയി ഉണർത്താം. ചെറിയൊരാവശ്യമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ രാവിലെ ഇല്ലേ വന്നിട്ട് നമ്മുടെ റൂം ഒന്ന് തുറക്കുന്നത് നല്ലതായിരിക്കും, ഒരു ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അവര് ഉറങ്ങുവാണെങ്കിൽ തന്നെയും നല്ലൊരു നമ്മൾ അടച്ചു പൂട്ടി കിടന്നിട്ട് ആ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ടാണ്. വെട്ടം ഒന്ന് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നത്. റിച്ചു കൂട്ടാ, റിച്ചുവേ മോനെ, ഉറക്കമൊക്കെ കഴിഞ്ഞു വാ, എഴുന്നേക്ക് എഴുന്നേക്ക്. സച്ചു വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ കിടന്നോട്ടെ. സച്ചു കൂട്ടൻ എഴുന്നേക്കുന്നുണ്ടോ ഇപ്പം? ഒരു അരമണിക്കൂറോടെ മോനെ വേണേ ഞാൻ കിടത്താം. എഴുന്നേക്കുന്നോ Richu? Sachu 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 Sachu, good morning.
Good morning.
ആ സച്ചു കൂടെ ഇപ്പൊ എഴുന്നേക്കുന്നുണ്ടോ? ആ ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ നിനക്ക് സമയം തരാം, വാ എഴുന്നേറ്റു. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. ഇവിടെ നിഷൂർക്കും എഴുന്നേറ്റ് ഓടി വാ, നിസ്കരിക്കണം. ഓക്കെ.
ആഹാ, രാവിലെ എഴുന്നേറ്റോ? ഏ കുളിയും കഴിഞ്ഞോ? ഓ, ഫസ്റ്റ് ഡേ ആയോണ്ടായിരിക്കും. വിശക്കുന്നുണ്ടോ?
ചെറുതായിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഇച്ചിരി കഴിച്ചു. ഇവിടെ കയറിയിരുന്നു. രണ്ട് നട്ട്സും കൂടെ തരാം. വിശക്കുന്നുണ്ടോ രാവിലെ?
ഏ?
രാവിലെ വിശക്കുന്നുണ്ടോ?
ഉം.
എല്ലാ ദിവസവും ഇങ്ങനെ എഴുന്നേക്കോ? ഇന്ന് രണ്ടെണ്ണം എടുത്തു എഴുന്നേക്കോ രാവിലെ?
ഏ?
എല്ലാ ദിവസവും ഇങ്ങനെ എഴുന്നേക്കോ?
ഉം.
സന്തോഷം കാണണേ. ഇന്ന് ആദ്യത്തെ ദിവസം പോകാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണോ?
ഉം.
എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആ ഇന്നത്തെ ദിവസം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. പക്ഷെ നാളെ മുതൽ കണ്ടറിയണം ഇവരൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളത്. അജിപേട്ടാ, സ്കൂളിൽ പോകാൻ സന്തോഷമായിട്ടിരിക്കുവാണോ?
ആ.
ഏ ഇൻട്രസ്റ്റ് ആണോ?
ആ.
ഓ, എനിക്ക് വയ്യ. അപ്പൊ നമ്മുടെ ലഞ്ച് ആദ്യമേ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം പിന്നെ കിടന്ന് വെപ്രാളപ്പെടണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഇനി അവന്മാർക്ക് രാവിലെ കഴിച്ചിട്ട് പോകാനുള്ള ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് രാവിലത്തേക്ക് മാത്രമല്ല കേട്ടോ, വൈകിട്ട് ചിലപ്പോൾ എനിക്ക് സമയം കിട്ടത്തില്ലായിരിക്കും. അപ്പോൾ വൈകിട്ട് നമ്മൾ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ വൈകിട്ടത്തേക്കൂടെ ഉള്ളത് ഒരുമിച്ച് കുഴച്ച് വെച്ചാൽ നമ്മുടെ പണി അത്രയും കുറയുമല്ലോ. നമ്മൾ പേരൻസ് എപ്പോഴും, പേരൻസ് അല്ല സ്ത്രീകൾ എപ്പോഴും നമ്മുടെ എളുപ്പപ്പണിയാണല്ലോ നോക്കുന്നതല്ലേ. അപ്പോൾ ഒറ്റ സമയത്ത് ഒറ്റ കുഴയുടെ കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ എന്നെ പോലെ എളുപ്പത്തിൽ പണി ഒപ്പിക്കുന്നവരൊക്കെ ആയിരിക്കും എല്ലാവരും. കാരണം നമ്മൾ എക്സ്ട്രാ പണി എടുക്കേണ്ട ആവശ്യം നമുക്ക് എത്ര നേരത്തെ എഴുന്നേറ്റെന്ന് പറഞ്ഞാലും നമ്മുടെ സമയം പോകുന്ന അറിയത്തില്ല.
എത്ര
കാരണം എനിക്ക് ഒമാരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവന്മാരിത് കഴിക്കാൻ കൊടുത്തിട്ട് വേണം ഇനി എനിക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട്. നമുക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ട് കിട്ടുന്ന മുട്ട പടിയാണ്. എന്താ എത്ര നമ്മൾ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം എടാ റിച്ചു ഓടിവാ ഓടിവാ, എന്തിയാ സച്ചു എന്തിയേ? ആ ആ ആ എന്നാ കഴിച്ചു കഴിച്ചു, എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചാൽ മതി, കഴിച്ചു.
ഇതെന്തേ? മുട്ടയോ?
ആ ഏ ബാഗൊക്കെ ഇട്ടോ?
ആ,
രണ്ടുപേരും കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കുവാണ്. അവർക്ക് അവർ റെഡിയായി, ഇനി ഞാൻ റെഡി ആവണം. അപ്പോ ഏ അവർക്ക് ഇഷ്ടമുള്ള ചപ്പാത്തി എന്താടാ അത്?
ചപ്പാത്തി ചുരുട്ടി അതിൻ്റെ അകത്ത് മുട്ട.
അപ്പൊ നിങ്ങളെന്നാ കഴിച്ചാൽ ഞാൻ പോയി റെഡി ആയിക്കോട്ടെ. ആ ഫുഡെല്ലാം എടുത്ത് വെക്കണം ഇനി എനിക്ക്. വാ. അപ്പൊ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള ഫുഡ് ഇവിടെ എടുത്ത് വെക്കാൻ പോവാണ്. ഇന്ന് നമ്മുടെ ഫ്രൈഡ് റൈസ് ആണ് ഇവർക്ക് വെച്ച് നമുക്ക് ഉണ്ടാക്കിയത്. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവര് വന്നിട്ട് ഇനി കമന്റ് ഒക്കെ പറയും ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ട്. ഇപ്പൊ മൂന്ന് പേരും ഒരുമിച്ച് പോകേണ്ടതായതുകൊണ്ട് എത്ര ശ്രമിച്ചാലും താമസിക്കും കേട്ടോ. ഞാൻ എന്നെ പോലെ തന്നെ ആയിരിക്കും എല്ലാവരും. എല്ലാ എല്ലാവരും ചിലപ്പം എത്ര ശ്രമി അയ്യോ ഇപ്പൊ താഴെ പോയേനെ. ഓ ഇത് റെഡിയാക്കി ഇനി ഇത് ഇനി കുളിച്ച് റെഡിയായി ഞാൻ വരുമ്പോഴത്തേക്ക് അവർക്ക് പോകാനുള്ള ടൈം.
ടൈമാവും.
സ്നാക്സ് വെക്കാൻ മറന്നുപോയി. ഇപ്പം അവന് എന്നെ നല്ല തെറിപ്പിച്ചേ. കാരണം അവന്റെ സ്നാക്സ് കൊടുത്തു വിട്ടില്ലെങ്കിൽ ടീച്ചറും വഴക്ക് പറയും, മറന്നു പോകും ചില സമയം. ഇന്ന് മതിയല്ലോ സ്നാക്സ്, ഇത്ര മതിയോ?
രണ്ടാ കൂടെ.
രണ്ടെണ്ണം കൂടോ? ആ അതിനൊക്കെ ഞാൻ നിന്റെ കുഞ്ഞു പാത്രത്തിൽ തരാവേ.
അപ്പൊ എനിക്കോ? ആ, എനിക്കത്
ഇവൻ ഒത്തിരി കഴിക്കത്തില്ല. പിന്നെ സ്നാക്സിന്റെ ആവശ്യമില്ല, ആറാം ക്ലാസ്സിലായി. ആ
അല്ലേ, പക്ഷേ ഞാൻ കുറച്ച് തിന്നത്തുള്ളൂ ഇങ്ങനത്തെ സാധനമൊക്കെ.
അതെ, അയ്യോ എടുക്കുമ്പോൾ എല്ലാം ചാടി ചാടി പോവാണല്ലോ.
ആ, ഈ അടുത്തത്.
അപ്പൊ ഇത്രയും മതി. അപ്പൊ ഇനി കഴിവതും നമ്മളെ ബിസ്ക്കറ്റ് കൊടുത്തു വിടാതിരിക്കാൻ ശ്രമിക്കുക. ഇത് പിന്നെ ഇവർ ഒത്തിരി കഴിക്കത്തില്ല, ബിസ്ക്കറ്റ് ഒഴിവാക്കിയാൽ തന്നെ നല്ലതാവും.
ഇതിന്റെ അടപ്പേതാ?
മാറി
ഉമ്മി വാ.
ഞങ്ങളാ ഫസ്റ്റ്.
ആ, ഉമ്മി വരുന്നത്ര നേരം നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞാലോ? ഉം, ആ ആ നമുക്ക് ആദ്യം ക്ലാസ്സിൽ നിന്ന് തുടങ്ങാം.
ഞാൻ തേർഡിലോട്ടാണ് ഇനി പഠിക്കുന്നത്.
ഞാൻ സിക്സ്ത് തേർഡിലോട്ടാണ്.
പിന്നെ ഞങ്ങൾ ഇന്ന് കളർ ഡ്രസ്സാണ് ഇടുന്നത്.
ആ, Colour dress. പിന്നെ ആരോ പറഞ്ഞു, ഞങ്ങൾ ന്യൂസിലൊക്കെ കേട്ടു, ഭയങ്കര മഴയായിരിക്കും സ്കൂൾ തുറക്കുമ്പോ ഒക്കെ എന്ന്. അയ്യോ, ദേ കണ്ടോ, നല്ല വെയിൽ.
എന്നിട്ട് നല്ല വെയിലായി പോയി.
എന്ത് ചെയ്യും, ചുമ്മാ റെയിൻകോട്ട്, ദേ ചുമ്മാ റെയിൻകോട്ടൊക്കെ മേടിച്ചിട്ട്.
കോട്ടൊക്കെ മേടിച്ച്
ഉം മഴയോ? അപ്പം ആ, മഴയൊന്നുമില്ല.
റെയിൻകോട്ട് മേടിക്കുമ്പോ ഇവിടെ മഴ എവിടെ പോയെന്ന്.
ഉമ്മി പറഞ്ഞു ഭയങ്കര മഴയായിരിക്കും, നമുക്ക് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് റെയിൻകോട്ട് മേടിച്ചു. അതുകൊണ്ട് നമ്മൾ മേടിച്ചു. ഒരു ഒന്നുമില്ല, മഴയൊന്നും, ചൂടാണ്.
റെയിൻകോട്ട് ഇപ്പൊ അവിടെ വെറുതെ ഇരിപ്പുണ്ട്, ഒരാവശ്യമില്ലായിരുന്നു.
ഞാൻ ഇങ്ങനെ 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 ആക്കട്ടെ പാടാ. പക്ഷെ ഭയങ്കര മഴയായിട്ടും ഭയങ്കര ചൂടാണ് അല്ലേ?
ഉം രാത്രി കിടക്കുമ്പോഴൊക്കെ മഴയായിട്ട് എന്തോ ചൂടാണ്.
ആ, എന്നും ഉമ്മിയുടെ കൂടാണ് ഞങ്ങള് സ്കൂളിൽ പോകുന്നത് അല്ലേ?
ഉമ്മിയാണ് ഞങ്ങളെ കൊണ്ടുവിടുന്നത് എന്നും സ്കൂള്.
ഉമ്മിക്ക് ഞങ്ങളെ ഉമ്മി സ്കൂട്ടറെ കൊണ്ടുവിടും. എന്നിട്ട് ഞങ്ങളെ ഉമ്മി ഞങ്ങളെ ആദ്യം സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഉമ്മി
ഞങ്ങളുടെ സ്കൂളിൽ ടൈമും ഉമ്മിയുടെ ജോലി ടൈമും ഒരേ സമയമാണ്.
ആ എന്നിട്ട് ഉമ്മി ജോലിക്ക് പോകും. എന്നിട്ട് കടയിൽ
അതുകൊണ്ട് എളുപ്പമാണ്. ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ഉമ്മിക്ക് കടയിലോട്ട് പോയാൽ മതി.
ആ
എടാ എടാ ഞാൻ റെഡിയായേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനേ എന്ന് ഞാൻ ഇന്നും പോസ്റ്റ് ആവുന്നല്ലേ. അപ്പൊ എന്നും ഇങ്ങനെ ആണ്. ഇപ്പൊ ഞാൻ കാരണം നിങ്ങൾക്ക് താമസ ഫസ്റ്റ് ഡേ തന്നെ താമസിച്ചാ എങ്ങനെ ശരിയാവുമല്ലേ? വാ, റെഡിയല്ലേ? നിങ്ങൾക്ക് റെഡി ആയാൽ മതി. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. കീ പിടിച്ചേ. എന്നത്തെയും പോക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇന്ന് നിങ്ങളെ നേരത്തെ കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിച്ചതാ. ഏ നീ ഫ്രണ്ടിൽ ഇരിക്കുവാണോ? ഫ്രണ്ടിലാണോ കയറുന്നേ? നമുക്ക് പോവാം, എന്തെങ്കിലും
ബൈ.
ബൈ
താമസിക്കാതിരിക്കും.
ഉമ്മി ഇന്ന് ലേറ്റ്, ഇനി എന്ന് ലേറ്റ് ആവും?
അയ്യേ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നിന്റെ മിഥ്യാധാരണ മാത്രമാണ്. ഓരോ ദിവസങ്ങളും മറ്റൊരു ദിവസം മറ്റൊരു വ്യത്യസ്ത ദിവസം തന്നെയാണ്. ഒന്നിനെയും കണക്ട് ചെയ്തല്ല ഒരു ദിവസങ്ങളും. ഇന്ന് താമസിച്ചത് നമ്മുടെ കുറ്റം. താമസിച്ചെന്ന് പറയാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്, ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ലായിരുന്നു. ഒത്തിരി വണ്ടി ഉള്ളത് കാരണം നമുക്ക് ബ്ലോക്കാണ്, ബസ് ഇന്നില്ല. അപ്പോൾ എല്ലാവരും പേരൻസ് കൊണ്ടുവിടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലോക്കിൽ നമ്മൾ പെട്ടുപോയി.
അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ഇന്ന് അവരെ സ്കൂളിൽ അങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ഇന്ന് ആഗ്രഹിച്ചത്.
അപ്പം മറ്റൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും.
അവർക്ക് സ്കൂളിൽ പോകാനുള്ള ധൃതിയാണ് ഫ്രണ്ട്സ്.
ടാറ്റാ
അപ്പോൾ ടാറ്റാ.
ടാറ്റാ.
Bye.
To do their duties well. We pray for poor, sick and needy people. Provide them with whatever they need. As we are going to start this day, be with us and guide us. All this we th- all this we pray in the most respectful name of Lord. Amen. Thank you. Assembly dispersed.
എവിടാ ക്ലാസ്?
All the best.
അതൊക്കെ പറഞ്ഞു.
Tata, bye bye. Tata.